നമഃ ശിവായ. നർമ്മദേ ഹർ. നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് arun Prabhu. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ചാനലിലേക്ക് സുസ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയം, ചോദ്യം നിങ്ങളിൽ നിന്ന് തന്നെ. ശനിദോഷം നമുക്കെല്ലാവർക്കും ഒരു പേടി, സ്വപ്നം എന്ന രീതിയിൽ വേണമെങ്കിൽ പറയാം. നമ്മളെല്ലാം നവഗ്രഹങ്ങളിൽ ശനി ഭഗവാനെ ഇത്തിരി എന്നല്ല ഒത്തിരി പേടിക്കുന്ന ഒരു സാഹചര്യമാണ്. കാരണം ഒരു മനുഷ്യായുസിൻ്റെ പ്രധാന ഘടകമായിട്ട് വരുന്നത് തിക്താനുഭവങ്ങളാണ്. നമ്മുടെ കർമ്മഫലമാണ്. ശനി ഭഗവാനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ശനി ഭഗവാനെ എപ്പോഴും നല്ലതായിട്ട് തന്നെ നമ്മൾ ചിത്രീകരിക്കണം. കാരണം ശനി ഭഗവാൻ നമ്മുടെ ജീവിതത്തിൽ വന്നു കഴിഞ്ഞാൽ എത്ര മോശപ്പെട്ട വ്യക്തിയും നല്ലവനായിട്ട് ദൈവഭക്തനായിട്ട് തന്നെ ആയിത്തീരും. മാത്രമല്ല, ജീവിതം എന്താണെന്ന് നമ്മളെ പഠിപ്പിക്കുകയും നല്ല രീതിയിൽ ഉയർച്ച തരികയും, അതേതുമാവട്ടെ, സാമ്പത്തികവും ദാമ്പത്തികം എല്ലാ രീതിയിലും പൂർണ്ണത വരിക്കുന്നു എന്നുള്ളതാണ് ശനീശ്വരൻ്റെ പോസിറ്റീവ്നെസ്. അപ്പോൾ നമ്മൾ ശനീശ്വരനെ പ്രീതിപ്പെടുത്തുവാൻ ചില സിദ്ധരീതികളാണ് ഞാൻ ഈ എപ്പിസോഡിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ആദ്യം നമ്മുടെ തിലകമാണ്. ശനിദോഷം ഉള്ളവരാണെങ്കിൽ ചെയ്യേണ്ടത് കുറച്ച് എള്ളെടുക്കുക. കറുത്ത എള്ളാണ്, വെള്ള എള്ളല്ല. കറുത്ത എള്ള് നല്ല രീതിയിൽ പൗഡർ പരുവത്തിൽ പൊടിക്കുക. അതിൻ്റെ സമമായിട്ടുള്ള രീതിയിൽ കുങ്കുമം മിക്സ് ചെയ്യുക. അതിനുശേഷം ചെയ്യേണ്ടത് കുഴമ്പ് പരുവത്തിൽ, തിക്കായിട്ടുള്ള കുഴമ്പ് പരുവത്തിൽ നെയ്യ് ആഡ് ചെയ്യുക. നല്ല രീതിയിൽ കട്ടിക്കുഴമ്പെന്നുള്ള രീതിയിൽ കുഴയ്ക്കുക, അതനുസരിച്ചുള്ള നെയ്യ് മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഡപ്പിലാക്കി വെക്കുക. എല്ലാ ദിവസവും ഓം സം ശനീശ്വരായ നമഃ എന്ന ശനീശ്വരൻ്റെ ഭാവം നമ്മൾ മനസ്സിൽ കണ്ട് കുറി ചെയ്യുക, കുറി തൊടുക. ശനീശ്വര പ്രീതിക്ക് എന്തുകൊണ്ടും ഉത്തമമാണ്. എല്ലാ ദിവസവും നമ്മൾ ആ തിലകം തൊട്ട് നമ്മളുടെ കാര്യങ്ങൾ നിത്യ കർമ്മങ്ങളിൽ ഏർപ്പെട്ടാൽ നല്ല രീതിയിൽ ഉന്മേഷവും അതനുസരിച്ച് പോസിറ്റീവ്നെസ് ശനീശ്വരൻ്റെ പ്രീതിക്കും കാരണമാകും. രണ്ടാമത്തെ ടിപ്പെന്ന് പറഞ്ഞാൽ, നമുക്ക് അറിയാം എല്ലാ ക്ഷേത്രങ്ങളിലും ആൽമരം ഉണ്ട്. ഡേ ടൈമിൽ, അതായത് ദിവസം സൂര്യഭഗവാനെ പ്രീതിപ്പെടുത്താനും സൂര്യഭഗവാന്റെ വാസമാണതിൽ. 6 മണി കഴിഞ്ഞാൽ ശനീശ്വരൻ്റെ വാസമാണ്. അപ്പോൾ ശനിദോഷമുള്ളവർ വൈകിട്ട് 6 മണിക്ക് ശേഷം ആലിന് 21 പ്രദക്ഷിണം, കുറഞ്ഞത് 7 പ്രദക്ഷിണം ചെയ്യുന്നത് എന്തുകൊണ്ടും ശനിയുടെ ദോഷങ്ങൾ കുറയ്ക്കുവാൻ സഹായിക്കും. പിന്നെ മൂന്നാമത്തെ ടിപ്സ് എന്ന് പറഞ്ഞാൽ, നമ്മൾ രാവിലെ കഴിക്കുന്ന ഭക്ഷണം നമ്മൾ കഴിക്കുന്നതിന് മുമ്പ് കാക്കകൾക്ക് കൊടുക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. അതേപോലെ ഉച്ചയ്ക്കാണെങ്കിൽ കുറച്ച് എള്ള് മിക്സ് ചെയ്ത് കാക്കയ്ക്ക് കൊടുക്കുന്നതും ശനീശ്വര പ്രീതിക്ക് കാരണമാവും. ശനിയുടെ ഗുരു എന്ന് പറഞ്ഞാൽ കാലഭൈരവനാണ്. അപ്പോൾ ഭൈരവ സങ്കല്പമുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം ചെയ്യുന്നതും അതേപോലെ ഹനുമാൻ സ്വാമിയുടെ ക്ഷേത്രങ്ങളിൽ ദർശനം ചെയ്യുന്നതും എന്തുകൊണ്ടും നല്ലതാണ്. കാളിദേവി, ഹനുമാൻ സ്വാമി, കാലഭൈരവസ്വാമി, ഈ 3 ദേവതകൾ മുഖ്യ പ്രതിയായിട്ടുള്ള പ്രീതിക്ക്, ശനീശ്വര പ്രീതിക്ക് കാരണമാവും. നമ്മൾ കറുത്ത ചരട്, കോട്ടണായിട്ടുള്ള ചരട് കയ്യിൽ ധരിക്കുന്നതും, അതായത് നിങ്ങളുടെ അടുത്ത് ഏതെങ്കിലും ശിവക്ഷേത്രം ഉണ്ടെങ്കിൽ അവിടെ പോയിട്ട് കറുത്ത ചരട് കൊണ്ട് ആ തിരുമേനീനെ കൊണ്ട്, മേൽശാന്തിനെ കൊണ്ട് ജപിച്ച് കയ്യിൽ കെട്ടുന്നതും ശനീശ്വരൻ്റെ ദോഷ മീൻസ് അപഹാരത്തിന് എന്തുകൊണ്ടും നമുക്ക് പ്രീതിക്ക് കാരണമാവും. ശനിദോഷങ്ങൾ കുറയ്ക്കുവാൻ നമ്മളെ സഹായിക്കും. ശിവക്ഷേത്രമുണ്ടെങ്കിൽ അത്യുത്തമം. എല്ലാ ദിവസവും ശിവക്ഷേത്രത്തിൽ 7 പ്രദക്ഷിണം ചെയ്യുക, നന്ദീശ്വരനെ വണങ്ങുക, നന്ദീശ്വരന് എള്ളെണ്ണ സമർപ്പിക്കുക. ഇതൊക്കെ ശനിപ്രീതിക്ക് എന്തുകൊണ്ടും ഉത്തമമാണ്. അതേപോലെ നന്ദീശ്വരന് ഭഗവാന് വസ്ത്രം കൊടുക്കുക, അതിൻ്റെ കൂടെ കറുത്ത പട്ട് കൂടി സങ്കല്പിച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നീരാഞ്ജനം. ഹനുമാൻ സ്വാമി, അയ്യപ്പസ്വാമി, അതേപോലെ ഭൈരവസ്വാമി ശിവക്ഷേത്രങ്ങളിൽ എള്ള്, കറുത്ത പട്ടിൽ എള്ള് കെട്ടിയിട്ട് നീരാഞ്ജനം നെയ്യിൽ അല്ലെങ്കിൽ എള്ളെണ്ണയിൽ നീരാഞ്ജനം കത്തിക്കുന്നതും ഉത്തമമാണ്. എല്ലാ ശനിയാഴ്ചകളിലും നിങ്ങൾ നീരാഞ്ജനം കത്തിച്ചാൽ 6 നീരാഞ്ജനം, 6 ശനിയാഴ്ചകൾ കഴിഞ്ഞാൽ നിങ്ങളുടെ കാര്യങ്ങൾ പൂർണ്ണമായിട്ട് പോസിറ്റീവ് ആകുന്നതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. അത്ര കണ്ട് എനർജിയാണ് നീരാഞ്ജനം ഈ പറയുന്ന ക്ഷേത്രങ്ങളിൽ കത്തിച്ചു കഴിഞ്ഞാൽ. പെട്ടെന്ന് സഡൻ റിയാക്ഷനാണ്. നമ്മൾ ഓരോ ശനിയാഴ്ചയും നീരാഞ്ജനം കത്തിക്കുന്നതോടുകൂടി നമ്മുടെ ബ്ലോക്കായിട്ടുള്ള അതേപോലെ ജീവിതത്തിൽ ശനിദോഷം കൊണ്ടുണ്ടാവുന്ന പ്രശ്നങ്ങൾ അയവ് വരുന്നതായിട്ട് നമുക്ക് കാണാം. നിർത്തരുത്, അത് തുടർന്നു കൊണ്ടേയിരിക്കുക. ഇനിയും കുറേ ടിപ്സുണ്ട്, അത് അടുത്ത എപ്പിസോഡിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും എപ്പോഴും നല്ലത് വരണേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഓം നമഃ ശിവായ. നർമ്മദേ ഹർ.
वेदगं सर्वं यद्भूतं यच्च भव्यं उदां रक्तशेषाणः यदन्येनातिरोहति एतावानस्य महिमा अतो जायस्य पुरुषः।
പാദോശ്ച വിശ്വഭൂതാനി ത്രിപാദസ്യാമൃതം ദിവി ത്രിപാദോരുദേത് പുരുഷഃ പാദോഃ ശീർഷാദ്ഭവാത് പുനഃ തതോ വിശ്വം വ്യക്രാമത് ശാസനാനശനെ അഭി.